പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. ചില സ്വപ്നങ്ങൾ ചിറകുകൾ പോലെയാണ്, നമ്മൾ പറക്കാൻ പഠിപ്പിക്കുകയാണ് നമ്മളെ. ചില സ്വപ്നങ്ങൾ വേരുകൾ പോലെയാണ്, അത് നമ്മെ മണ്ണിലേക്ക് ഉറപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ സ്വപ്നങ്ങളിൽ ഒന്നാണ് സ്വന്തമായ ഒരു വീട്. നമ്മൾ ഓരോ ഇഷ്ടികയും വെക്കുന്നത് മുതൽ സ്വപ്നം കണ്ടു തുടങ്ങുന്നു. ഓരോ ജനലിലൂടെയും പ്രകാശവും പ്രതീക്ഷയും നിറക്കാൻ കൊതിക്കുന്ന ഒരിടമാണ് വീട്, ഭവനം എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അങ്ങനെയൊരു സ്വപ്നം പൂവണിഞ്ഞ, സ്നേഹവും അധ്വാനവും കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു മണിമാളികയിലേക്കാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ പാർട്ട്ണർ റഫീഖ് കാസർഗോഡിൻ്റെ ലോകത്തിലേക്ക്. റഫീഖ് ഒരു പേരല്ല എനിക്ക്, മറിച്ച് അതെനിക്കൊരു അനുഭവമാണ്. കഴിഞ്ഞ ആറ് വർഷത്തിലേറെയായി എൻ്റെ ജീവിതത്തിലെ, എൻ്റെ ബിസിനസ് യാത്രയിലെ ഏറ്റവും വിശ്വസ്തനായ ഒരു പങ്കാളിയാണ് പ്രിയപ്പെട്ട റപ്പി എന്ന് ഞങ്ങൾ വിളിക്കുന്ന റഫീഖ്. ഒരുപാട് പേർക്കറിയാം എൻ്റെ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ചെല്ലാം. എന്നാൽ ആ വിജയങ്ങൾക്ക് പിന്നിലെ അദൃശ്യനായ എന്നാൽ ഏറ്റവും ശക്തനായ ഒരു തൂണാണ് റഫീഖ് എന്ന് ഞങ്ങളെ റപ്പി. കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്ന് മുംബൈയുടെ തെരുവീതികളിലേക്ക് നടന്നു കയറുന്ന സമയത്ത് പറിച്ചു നടപ്പെട്ട ഒരു സാധാരണക്കാരൻ, എന്നാൽ ആ സാധാരണമായ സ്വപ്നങ്ങളിലേക്ക് ഒരു മനുഷ്യൻ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ആറ് വർഷം. ഒരു പക്ഷെ ഒരുപാട് പേർക്ക് ഇതൊരു ചെറിയ കാലയളവായി തോന്നാം. പക്ഷേ റഫീഖിനൊപ്പമുള്ള ഈ ആറ് വർഷങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ കാലഘട്ടമായിരുന്നു. ഒരു ബിസിനസ് പങ്കാളി എന്നതിലുപരി ഒരു സഹോദരനെ പോലെ, ഒരു വഴികാട്ടിയെ പോലെ, ഒരു വിമർശകനെ പോലെ അവൻ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ യാത്ര എവിടുന്നാണ് ആരംഭിച്ചത് എന്നുള്ളതൊക്കെ ഓർമ്മ വരികയാണ്. ഒരു ചെറിയ മുറിയിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ ലാഭത്തിലും നഷ്ടത്തിലും വിജയത്തിലും പരാജയത്തിലും റഫീഖ് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രകൃതമായിരുന്നു അവൻ്റെത്. അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഞാൻ കണ്ടത് ആത്മാർത്ഥതയാണ്. ഒരു കാര്യത്തിൽ ലാഭം കുറവാണെങ്കിലും അത് കണ്ടാൽ പോലും ആത്മാർത്ഥതയോടെ അത് ചെയ്യാനുള്ള അവൻ്റെ സന്നദ്ധതയുണ്ടല്ലോ, റിയലി റിയലി അപ്രീഷിയേറ്റബിൾ ആണ്. എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യം. ഒരു ബിസിനസ് ഉടമ എന്ന നിലയിൽ എനിക്ക് ഉറച്ചു പറയാൻ കഴിയും, എൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് റഫീഖിൻ്റെ ഈ ആത്മാർത്ഥതയാണ്. മുംബൈയിലെ തിരക്കേറിയ ജീവിതത്തിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവൻ ചെയ്ത അധ്വാനത്തിന് കണക്കില്ല. വെറുമൊരു ജീവനക്കാരനായിട്ടല്ല അവൻ ജോലി ചെയ്തത്. ഓരോ ടാസ്കും അവൻ്റെ സ്വന്തം കാര്യമായി കണ്ടുകൊണ്ടാണ് അവൻ പ്രവർത്തിച്ചത്. ഉറക്കമില്ലാത്ത രാത്രികൾ, ഭക്ഷണം ഉപേക്ഷിച്ചിട്ടുള്ള യാത്രകൾ, വെല്ലുവിളികൾ നിറഞ്ഞ ചർച്ചകൾ, പ്രതിസന്ധികൾ, ഇതൊന്നും റഫീഖിന് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ ഞാൻ എപ്പോഴും നോക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അതിൽ ഞാൻ കണ്ട തീക്ഷ്ണമായ ഒരു സ്വപ്നം, സ്വന്തം നാട്ടിൽ ഒരു വീട്, കുടുംബത്തിനൊരു സുരക്ഷിതമായ താവളം. പലപ്പോഴും ബിസിനസ് ബന്ധങ്ങൾക്കിടയിൽ സൗഹൃദം ഒരു വിഷയമാകാറില്ല പലപ്പോഴും. എന്നാൽ ഞങ്ങൾക്കിടയിൽ ബിസിനസ് സൗഹൃദത്തിന് വഴിയാണ് ഒരുക്കിയത്. ആ സൗഹൃദം ബിസിനസ്സിന് കരുത്ത് പകരുകയും ചെയ്തു. എൻ്റെ സന്തോഷങ്ങളിൽ അവൻ ചിരിച്ചു, എൻ്റെ സങ്കടങ്ങളിൽ അവൻ കൂടെ നിന്ന്. അവൻ എൻ്റെ ജോലിക്കാരനായിരുന്നില്ല, എൻ്റെ പങ്കാളിയായിരുന്നു. റഫീഖിൻ്റെ ജന്മനാടാണ് കാസർഗോഡ്. അവൻ്റെ സ്വപ്നങ്ങളുടെ വേരുകൾ ഉറങ്ങുന്ന മണ്ണാണ്. മുംബൈയിൽ അവൻ വിയർപ്പൊഴുക്കുമ്പോൾ അവൻ്റെ ചിന്തകളിൽ നിറയെ ഈ ഒരു മണ്ണായിരുന്നു. അവൻ്റെ ഭാര്യ, മക്കൾ, അവർക്ക് തലചായ്ക്കാൻ ഒരു കൂര, സ്വന്തമായൊരു ലോകം. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, പലപ്പോഴും ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. ഒരു വീട് പണിയണം, ഇങ്ങനെയൊരു ഡിസൈൻ വേണം, അവിടെ ഒരു പൂന്തോട്ടം വേണം. അവൻ്റെ ഓരോ വാക്കുകളിലും ആ സ്വപ്നം നിറഞ്ഞിരുന്നു. ആ സ്വപ്നം കേവലം ഒരു ആഗ്രഹമായിരുന്നില്ല, മറിച്ച് ഒരു പ്രതിജ്ഞയായിരുന്നു. സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് കുടുംബത്തിന് വേണ്ടിയിട്ട്, ഈ സ്വപ്നത്തിന് വേണ്ടിയിട്ട് അവൻ ചെയ്ത ത്യാഗങ്ങൾ ചെറുതല്ല. മുംബൈയുടെ ജീവിത ചെലവുകൾക്കിടയിലും അവൻ സൂക്ഷ്മതയോടെ പണം സ്വരൂപിച്ച് തൻ്റെ സ്വപ്നത്തിന് ഒരു ചുവട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു വീട് വെക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും തടസ്സങ്ങളുണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധികൾ വരും. എന്നാൽ റഫീഖ് ഒരിക്കലും തളർന്നിട്ടില്ല. അവൻ്റെ ക്ഷമയും ദൃഢനിശ്ചയവും ആ സ്വപ്നത്തിൽ പൂർണ്ണമായിട്ട് ബലം നൽകിയിട്ടുണ്ട്. ഒടുവിൽ ആ ദിനം വന്നെത്തിയിരിക്കുകയാണ്. കാസർഗോഡിൻ്റെ മണ്ണിൽ റഫീഖിൻ്റെ സ്വപ്നഭവനം തലയുയർത്തി നിൽക്കുകയാണ്. ഒരു വീട് മാത്രമല്ലത്, അതവൻ്റെ സ്നേഹത്തിൻ്റെ, അധ്വാനത്തിൻ്റെ, ആത്മാർത്ഥതയുടെ പ്രതീകമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. നമുക്ക് ആ മണിമാളികയിലേക്ക് ഒന്ന് സന്ദർശനം നടത്തിയാലോ? അതിൻ്റെ അകക്കാഴ്ചയിലേക്ക് ഒന്ന് പോയാലോ? ഇത് കണ്ടോ, എത്ര മനോഹരമായ ലിവിങ് റൂം. ഇവിടെയാണ് അവൻ്റെ കുടുംബം ഒരുമിച്ച് ചിരിക്കുന്നത്, സന്തോഷം പങ്കിടുന്നത്. ഓരോ ഫർണിച്ചറും ഓരോ പെയിൻറ്റിങ്ങും അവൻ എത്ര ശ്രദ്ധയോടെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എനിക്കറിയാം. എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ല. ഇത് കണ്ടോ, വീടിൻ്റെ ഹൃദയം അടുക്കളയാണെന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ അവൻ്റെ ഭാര്യയ്ക്ക് സന്തോഷത്തോടെ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയും. എത്ര ചിട്ടയായിട്ടാണ് എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഈ ബെഡ്റൂമുകൾ അത് അവൻ്റെ മക്കളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ഒരിടമാണ്.
എത്ര നിറങ്ങൾ, എത്ര കളിപ്പാട്ടങ്ങൾ. ഓരോ മുറിയും ഓരോ ലോകമാണ്. പ്രത്യേക ഇടങ്ങൾ, പ്രാർത്ഥനാ മുറികൾ, library, living room, study room. അവൻ്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് ആണ് ഇതെല്ലാം അവൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയ ജനലുകൾ, മനോഹരമായ കർട്ടനുകൾ, ചുമരിലെ ഡിസൈനുകൾ, ഓരോന്നും ഓരോ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് റഫീഖിൻ്റെ കാഴ്ചപ്പാടാണ്. മറ്റൊരാൾക്ക് വെറുമൊരു വീടായിരിക്കാം, പക്ഷെ എനിക്കറിയാം ഇവിടെ അവൻ അവൻ്റെ ആത്മാവിനെയാണ് നിറച്ചിരിക്കുന്നത്. ഒരു ബിസിനസ് ഓണർ എന്ന നിലയിൽ, ഒരു പങ്കാളി എന്ന നിലയിൽ എനിക്ക് ഇന്ന് റഫീഖിനെ ഓർത്ത് ഒരുപാട് അഭിമാനമുണ്ട്. സ്വന്തം നേട്ടങ്ങൾ കൊയ്യുന്നതിനേക്കാൾ വലിയ സന്തോഷം നമ്മുടെ കൂടെയുള്ള ഇതുപോലെയുള്ള ആളുകൾ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോഴാണ്. നമ്മളൊരു മരം നട്ടുപിടിപ്പിക്കുന്നത് പോലെയാണ് ബിസിനസ്. ആദ്യം ഒരു വിത്ത് പാകും, വെള്ളമൊഴിക്കും, വളമിടും. മരം വളരുമ്പോൾ അത് നിറയെ കായ്കളുണ്ടാകും. നമ്മൾ ആ കായ്കൾ മാത്രം എടുത്ത് സന്തോഷിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം ആ മരത്തിൽ നിന്ന് പുതിയ വിത്തുകൾ ഉണ്ടാവുകയും ആ വിത്തുകൾ പുതിയ മരങ്ങളായി വളർന്ന് കൂടുതൽ കായ്കൾ നൽകുകയും ചെയ്യുമ്പോഴാണ്. റഫീഖ് എനിക്ക് ഒരു പുതിയ വിത്താണ്. അവൻ്റെ വിജയം എൻ്റെ ബിസിനസ്സിൻ്റെയും വിജയമാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. അവൻ്റെ വിജയം ശരിക്കും എന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ടീമിലുള്ള ഓരോരുത്തർക്കും അവൻ്റെ ജീവിതം ഒരു പ്രചോദനമാണ്. കഠിനാധ്വാനം ചെയ്താൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഏത് സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് റഫീഖ് അവൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. റഫീഖ് ഒരുപാട് പേർക്ക് ഒരു മാതൃകയാണ്. പ്രവാസ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവർക്ക്, സ്വന്തമായൊരു വീട് സ്വപ്നം കാണുന്നവർക്ക് അവൻ്റെ ജീവിതം ഒരു പ്രകാശമായി മാറും, ഉറപ്പ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഇന്ന് നിനക്ക് വേണ്ടി സംസാരിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നിന്റെ ഈ വീടുണ്ടല്ലോ, ഇത് വെറും ഒരു കെട്ടിടമല്ല, മറിച്ച് നിന്റെ ആത്മാവിൻ്റെ പ്രതിഫലനമാണ്. നിന്റെ വിയർപ്പിൻ്റെ, നിന്റെ കണ്ണീരിൻ്റെ, നിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. എൻ്റെ കൂടെ ഈ യാത്രയിൽ നീ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എൻ്റെ വിജയങ്ങളും ഇത്ര വലുതാകുമായിരുന്നില്ല. നിന്റെ വിശ്വസ്തതയും ആത്മാർത്ഥതയും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു സുഹൃത്തെ. ഈ വീട് നിനക്ക് നിന്റെ കുടുംബത്തിനും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ ഓരോ മുക്കിലും മൂലയിലും സ്നേഹം നിറയട്ടെ. നിന്റെ മക്കൾ ഈ വീട്ടിൽ വളർന്ന് വലിയ സ്വപ്നങ്ങൾ കാണട്ടെ. പ്രിയപ്പെട്ടവരെ, റഫീഖിൻ്റെ ഈ യാത്ര നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠമാണ്. അധ്വാനത്തിന് ഒരു വിലയില്ല എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ ഓർക്കുക, ഓരോ വിയർപ്പ് തുള്ളിക്കും അള്ളാഹു ഒരു പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുക, ആത്മാർത്ഥതയോടെ അധ്വാനിക്കുക, വിശ്വസ്തത കൈവിടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു നാൾ നിങ്ങളുടെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാവും. റഫീഖിൻ്റെ ഈ വീട് നമുക്കെല്ലാവർക്കും പ്രചോദനമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കാൻ നിങ്ങളെ
ഉത്തേജിപ്പിക്കുകയും ചെയ്തുകൊണ്ട്.
ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതിന് വരെ സൈനിങ് ഓഫ് അനീഷ് മുഹമ്മദ്.